ഞാൻ കുറച്ച് ദൂരം അവിടെ പോയിട്ട്.
വഴുക്കരുതില്ല, വഴുക്കരുത്. ബാക്കിൽ, ബാക്കിൽ, ബാക്കിൽ. പൊക്കി പിടിക്കും, പൊക്കി പിടിക്കും സാറാ. പൊക്കി പിടിക്കും.
ലഹരിക്കെതിരെ പോരാടൂ, ധീരതയോടെ പോരാടൂ. സമരം ചെയ്യും, സമരം ചെയ്യും.
സമരം ചെയ്യൂ, സമരം ചെയ്യൂ. സമരം ചെയ്യൂ, സമരം ചെയ്യൂ.
സമരം ചെയ്യൂ, സമരം ചെയ്യൂ.
ലഹരിക്കെതിരെ സമരം ചെയ്യൂ. ലഹരിക്കെതിരെ പോരാടൂ.
ലഹരിക്കെതിരെ പോരാടൂ.
കായികമായി പോരാടൂ.
കായികമായി പോരാടൂ.
സമരം ചെയ്യൂ, സമരം ചെയ്യൂ.
സമരം ചെയ്യൂ, സമരം ചെയ്യൂ.
ലഹരിക്കെതിരെ സമരം ചെയ്യൂ. സമരം ചെയ്യൂ, സമരം ചെയ്യൂ. ലഹരിക്കെതിരെ സമരം ചെയ്യൂ. പോരാടൂ.
കായികമായി പോരാടൂ.
ധീരത വേണം, ധീരത വേണം.
ധീരത വേണം, ധീരത വേണം.
ലഹരിനോട് നോ പറയാൻ.
ലഹരിനോട് നോ പറയാൻ.
സമരം ചെയ്യൂ, സമരം ചെയ്യൂ.
സമരം ചെയ്യൂ, സമരം ചെയ്യൂ.
ലഹരിക്കെതിരെ സമരം ചെയ്യൂ.
ലഹരിക്കെതിരെ സമരം ചെയ്യൂ.
ലഹരിക്കെതിരെ പോരാടൂ.
ലഹരിക്കെതിരെ പോരാടൂ.
കായികമായി പോരാടൂ.
കായികമായി പോരാടൂ.
ധീരത വേണം, ധീരത വേണം. സമരം ചെയ്യൂ, സമരം ചെയ്യൂ.
സമരം ചെയ്യൂ, സമരം ചെയ്യൂ.
ലഹരിക്കെതിരെ സമരം ചെയ്യൂ.
ലഹരിക്കെതിരെ സമരം ചെയ്യൂ.
ലഹരിക്കെതിരെ പോരാടൂ.
ലഹരിക്കെതിരെ പോരാടൂ.
കായികമായി പോരാടൂ. ധീരത വേണം, ധീരത വേണം.
ധീരത വേണം, ധീരത വേണം.
സമരം ചെയ്യൂ, സമരം ചെയ്യൂ. ലഹരിക്കെതിരെ സമരം ചെയ്യൂ. ലഹരിക്കെതിരെ പോരാടൂ.
ഞങ്ങളുടെ ഹൃദയം തന്നെ ഞങ്ങൾ പകരമായി തരികയാണ്. അത്രയും വലിയ ഒരു പിന്തുണ, ഈ നാട്ടിൽ മറ്റാരും ചെയ്യാത്തത്ര ഒരു വലിയ ദൗത്യമാണ് നിങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത്. നിങ്ങളൊക്കെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, നമ്മളൊക്കെ ജീവിച്ചിരിക്കവേ നമ്മുടെ നാടിനെ മയക്കുമരുന്നിന്റെ പുകകൾക്ക് ഉള്ളിൽ അകപ്പെടാൻ അനുവദിക്കരുത്. ഇത് നമ്മുടെ ഒരു നിശ്ചയദാർഢ്യമാണ്. ഈ നിശ്ചയദാർഢ്യത്തോടുകൂടി പഠിക്കാനും വളരാനും പ്രവർത്തിക്കാനും സമൂഹത്തിൽ ജീവിച്ചിരിക്കാനും നമുക്ക് സാധിക്കണം.
ആരോഗ്യം വലിയ സമ്പത്താണ്. ആരോഗ്യം ശ്രദ്ധിക്കുന്നത്, ആരോഗ്യം വലിയ സംഭവമാണ്. അതിന്റെ ഒരു ഭാഗമാണ് ഈ ഇതൊക്കെ വേണ്ട. ഞങ്ങളിതിൽ ഉൾപ്പെടുത്തിയതിൽ അൽഹംദുലില്ലാ വളരെ നന്ദിയുണ്ട്. എല്ലാവക പിന്തുണയും ഞങ്ങളെല്ലാവക പിന്തുണയും ഞങ്ങളിവിടെ ഉണ്ടാവും. നിങ്ങൾക്ക് തരുന്നതിന് ഒറ്റ പ്രതിജ്ഞയോടെ ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം. അസ്സലാമു അലൈക്കും.
നിങ്ങൾ തന്നെയാണ് ഇതിന് മുൻകൈ എടുത്ത് മുന്നിലുണ്ടാവേണ്ടത്. ഈ ഒരു പരിപാടി കൊണ്ട് നിർത്താതെ നമ്മുടെ ലഹരിമുക്ത പഞ്ചായത്ത് അല്ലെങ്കിൽ ബ്ലോക്ക് എന്ന നമ്മുടെ ആശയത്തിൽ ഇനി അവിടുന്ന് അങ്ങോട്ട് നമ്മൾ വളരെ ഊർജമായി തന്നെ നമ്മൾ ഇറങ്ങുകയാണ്.
മദ്യവും മയക്കുമരുന്നും സമൂഹത്തിൽ വരുത്തിവെക്കുന്ന മാരകവും വ്യാപകവുമായ വിപത്തിനെ കുറിച്ച് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ആയതിനാൽ എൻ്റെ ജീവിതകാലം മുഴുവൻ എല്ലാത്തരം ലഹരി ഉപയോഗങ്ങളിൽ നിന്നും ഞാൻ വിട്ടുനിൽക്കും. എന്നാൽ കഴിയും വിധം മദ്യത്തിനും മയക്കുമരുന്നിനും എതിരെ ക്രിയാത്മകമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടും. ലഹരി വിപത്തിൽ അകപ്പെട്ടുപോയ സഹോദരങ്ങളെ കൈപിടിച്ചു കരകയറ്റാനും സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനും എന്നാലാവുന്നതൊക്കെയും ചെയ്യും. എൻ്റെ കർമ്മശേഷി നന്മയുടെ സ്ഥാപനത്തിനും തിന്മയുടെ വിഭാടനത്തിനും ഉപയോഗപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ കൂട്ടായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടും. സമൂഹത്തിന്റെ മാനസികവും കായികവുമായ സാംസ്കാരികവുമായ ധന്യതയ്ക്കും വേണ്ടി നിലകൊള്ളും. എല്ലാ നന്മയോടും സഹകരിക്കും. എല്ലാ തിന്മയോടും നിസ്സഹകരിക്കും. ഉത്തമ ബോധ്യമുള്ള പൗരൻ എന്ന നിലയ്ക്ക് മേൽപ്പറഞ്ഞ കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മണ്ഡലത്തിലും പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരുമെന്ന് ഞാൻ ദൈവത്തിൻ്റെ നാമത്തിൽ ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
നമ്മളെ എല്ലാ പരിശീലനങ്ങളും നമ്മൾ ഇതുവരെ ആർജിച്ചെടുത്ത നമ്മുടെ ഡിസിപ്ലിനും ഒക്കെ സാമൂഹികമായ ഒരു ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിന് വേണ്ടി ഉപയോഗപ്പെടും. നമുക്കറിയാം, നമ്മളെ ചുറ്റുപാടിൽ നമ്മളൊക്കെ പലപ്പോഴും പല വീഡിയോകളിലൊക്കെ കണ്ടിട്ടുള്ളതാണ്, ലഹരി ഉപയോഗിച്ച് ബോധമില്ലാതെ അവർക്ക് അവരുടെ ജീവിതം നശിച്ചു, കുടുംബത്തിൻ്റെ ജീവിതം, സമൂഹത്തിനൊക്കെ പ്രശ്നമായിട്ടുള്ള വളരെയധികം കാര്യങ്ങൾ നമ്മൾ അറിയുന്നതും കാണുന്നതും കേൾക്കുന്നതാണ്. അപ്പം നമ്മളൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ നമുക്കൊക്കെ കാണാനും കേൾക്കാനും പറയാനും ഓടി നടക്കാനും ഒക്കെ കഴിവുള്ളപ്പോൾ നമ്മളെ നാട്ടിൽ ഇങ്ങനെ ഒരു തിന്മ ഉണ്ടായിക്കൂടാ. ഇതിനെതിരെ പോരാടേണ്ടത് നമ്മൾ ഉത്തരവാദിത്തമാണ്. നമ്മൾ പരമാവധി ഇത്തരം തിന്മകളെ കുറിച്ച് നമ്മൾ കേട്ട് മനസ്സിലാക്കണം. നമ്മളെ കൂട്ടുകാരൊരിക്കലും ഇതിൽ അകപ്പെടാൻ പാടില്ല. നമ്മളെ സ്കൂളുകളിലോ നമ്മളുടെ വീടിൻ്റെ പരിസരത്തോ നമുക്കറിയാവുന്ന വ്യക്തികളോ ഒരിക്കലും ഇത്തരം ആപത്തിൽ നിന്ന് ചാടാൻ പാടില്ല. ഈ ഒരു ഉത്തരവാദിത്വം നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. നമ്മൾ എന്താ പറയുക, നമുക്ക് ആരോഗ്യമുള്ളിടത്തോളം, സംസാരിക്കാൻ കഴിയുള്ളിടത്തോളം, പ്രവർത്തിക്കാൻ കഴിയുള്ളിടത്തോളം നമ്മൾ ഇതിനെതിരെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കും, പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. ഇത് നമ്മളുടെ ഉത്തരവാദിത്വമാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് സാന്ത്വനസ്പർശം പാലിയേറ്റീവ് കെയർ നടത്തുന്ന നമ്മുടെ ലഹരി മുക്ത പഞ്ചായത്ത്, നമ്മുടെ പഞ്ചായത്ത് ഒരിക്കലും ഈ തിന്മയിൽ അടിപ്പെടാൻ പാടില്ല എന്ന ഒരു ക്യാമ്പയിനും ഒരു പ്രോഗ്രാമായിട്ട് ഇത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് നമ്മുടെ പിന്തുണ, ഇതിനോട് ചേർന്ന് നിൽക്കാനുള്ള, എല്ലാ നല്ല കാര്യങ്ങളോടും സഹകരിക്കാനുള്ള നമ്മുടെ ഒരു സന്നദ്ധതയാണ് നമ്മളിവിടെ കാണിക്കുന്നത്.